ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പ്ലാസ്റ്റിക് ഒരു പോളിമറാണ് നമ്മൾ ആൾറെഡി പറഞ്ഞു. അപ്പോൾ രൂപമാറ്റം വരുത്താൻ സാധിക്കുന്നത് എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് പദമായ പ്ലാസ്റ്റിക്കോസിൽ നിന്നാണ് ഈ പ്ലാസ്റ്റിക്കിന് ആ പേര് ലഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലെ അലക്സാണ്ടർ പാർക്സ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ പാക്സീൻ എന്ന് പറയുന്ന പ്ലാസ്റ്റിക് സമാനമായിട്ടൊരു വസ്തു കണ്ടെത്തി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ ലിയോ ബേക്ക്ലൻഡ് എന്ന് പറയുന്ന ഒരു ബെൽജിയം രസതന്ത്രജ്ഞനാണ് കൃത്രിമമായിട്ടുള്ള ആദ്യത്തെ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ബേക്ക്ലൈറ്റ് നിർമ്മിച്ചത്. ഈ പ്ലാസ്റ്റിക്കിനെ ചൂടാക്കുമ്പോൾ അതിന്റെ സ്വഭാവം മാറുന്നതിനനുസരിച്ച് നമുക്ക് പ്ലാസ്റ്റിക്കിനെ രണ്ടായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് തെർമോ പ്ലാസ്റ്റിക് എന്നും രണ്ട് തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് എന്നും. ഈ തെർമോ പ്ലാസ്റ്റിക്കിനെ പറയുന്ന മറ്റൊരു പേരാണ് ലീനിയർ പോളിമർ. അതെന്തുകൊണ്ടാ ചോദിച്ചു കഴിഞ്ഞാൽ ആ മോണോമർ യൂണിറ്റുകൾ ഒരു ലീനിയർ രീതിയിലാണ് അതിന്റെ ഘടന ഉള്ളത്. ഓക്കെ, അതുകൊണ്ട് അതിനെ പറയുന്ന പറയുന്നത് ഓക്കെ ലീനിയർ പോളിമർ എന്ന് പറയുന്നത്. ഇത് ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്നു. ഈ പ്രോസസ് നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. അതാണ് ഈ തെർമോ പ്ലാസ്റ്റിക്കിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ചൂടാക്കുമ്പോൾ മൃദുവാകും, തണുക്കുമ്പോൾ വീണ്ടും ദൃഢമാകും. ഈ പ്രോസസ് നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. ഇതിന് ഉദാഹരണമാണ് ഏത്? Polyvinyl chloride P V C, അതുപോലെ തന്നെ പോളിത്തീൻ എന്നൊക്കെ പറയുന്നത് ഇതിന് ഉദാഹരണമാണ് ഏത്? തെർമോ പ്ലാസ്റ്റിക്കിന്. ഇനി തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർമ്മാണ വേളയിൽ നമ്മൾ ചൂടാക്കിയാൽ അത് മൃദുവാകും, പക്ഷേ തണുത്ത് കഴിഞ്ഞാൽ അത് പെർമനന്റ് ആയിട്ട് സ്ഥിരമായിട്ട് എന്താവും? ദൃഢമാകും. അപ്പോൾ അതാണ് തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്. ഈ തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് പറയുന്ന മറ്റൊരു പേരാണ് ക്രോസ് ലിങ്ക്ഡ് പോളിമർ എന്ന് പറയുന്നത്. കാര്യം ഇതിന്റെ മോണോമർ യൂണിറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്രോസ് ലിങ്ക് ചെയ്തിട്ടാണ് അതിന്റെ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഘടന എന്ന് പറയുന്നത്. അതുകൊണ്ട് ക്രോസ് ലിങ്ക്ഡ് പോളിമർ എന്ന് പറയുന്നത് ഏതാണ്? തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക് ആണ്. ഇത് ഉദാഹരണമാണ് ബേക്ക്ലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മെലാമിൻ ഫോർമാൽഡിഹൈഡ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഈ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, പൊട്ടാത്ത പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഈ മെലാമിൻ ഫോർമാൽഡിഹൈഡ് കൊണ്ടാണ്. അതുപോലെ തന്നെ ബേക്ക്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാത്രങ്ങളുടെ പിടിയൊക്കെ ഉണ്ടാക്കുന്ന ഈ ബേക്ക്ലൈറ്റ് കൊണ്ടാണ്. ഇതൊക്കെ തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കിന് ഉദാഹരണമാണ്. എന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഓർക്കുക. Thank you.